നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന്റെ ഫൈനലില് സ്പെയിനിനെ വീഴ്ത്താൻ England ഇനാവുമോ? ഈ യൂറോ കപ്പിലെ ഏറ്റവും മികച്ച ടീം ഇതുവരെയുള്ള പ്രകടനം നോക്കുമ്പോൾ സ്പെയിൻ തന്നെയാണ്. England ഒട്ടും മോശമല്ല, England ഇന്റെ സ്ക്വാഡ് മികച്ചതാണ്, സംശയമില്ല. പക്ഷേ യൂറോ കപ്പിൽ അവരുടെ ജേണി അത്ര അനായാസമായിരുന്നില്ല, സുഖകരമായിരുന്നില്ല. പക്ഷെ ഫൈനൽ മത്സരം പഴയതൊക്കെ മറന്ന് ഒരു കിടിലൻ പോരാട്ടം നടത്തിയാൽ കപ്പിങ് പോരാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്പെയിനിനെ വീഴ്ത്താൻ England ചെയ്യേണ്ട ചില കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. റിച്ചാർഡ് മാർട്ടിന് ഗോൾ ഡോട്ട് കോമിൽ നടത്തിയിട്ടുള്ള ഒരു അനാലിസിസ് ആണ് നമ്മളിവിടെ ഈ ഒരു വീഡിയോയുടെ അടിസ്ഥാനമായിട്ട് വെക്കുന്നത്. അതായത് നമ്മൾ വായുവിൽ നിന്നെടുത്ത് എന്തെങ്കിലും പടച്ചു വിടുന്നതല്ല എന്നർത്ഥം. അപ്പം ഒരു ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. England സ്പെയിനിനെ വീഴ്ത്താൻ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട ആറ് കാര്യങ്ങൾ. ഒന്ന്, ഉനായ് സിമോണിനെ ടാർഗറ്റ് ചെയ്യുക. അവരുടെ ഗോൾ കീപ്പർ, സ്പെയിനിന്റെ ഗോൾ കീപ്പർ ഉനായ് സിമോൺ, അദ്ദേഹം അവർക്ക് വേണ്ടി കളിച്ചിട്ടുള്ള മൂന്ന് മേജർ ടൂർണമെന്റുകളിലും മിസ്റ്റേക്ക് വരുത്തിയിട്ടുള്ള ആളാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ യൂറോ കപ്പിൽ അദ്ദേഹത്തിന്റെ മിസ് കൺട്രോളാണ് ക്രൊയേഷ്യക്ക് ഒരു ഗോൾ സമ്മാനിച്ചത്. അതുപോലെ തന്നെ ജപ്പാനെതിരെ വേൾഡ് കപ്പിൽ അദ്ദേഹത്തിന്റെ വീക്ക് ഹാൻഡ് ജപ്പാനെ സഹായിക്കുകയുണ്ടായി. പിന്നെ ഇപ്പം ഇവിടെ തന്നെ ക്രൊയേഷ്യക്കെതിരെ പെനാൽറ്റി കൊടുത്തത് അദ്ദേഹത്തിന്റെ ലാക്സ് ഫുട് വർക്കാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹത്തെ പ്രഷറൈസ് ചെയ്താൽ മിസ്റ്റേക്ക് വരുത്തുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഇംഗ്ലീഷ് ടീം not ചെയ്തിട്ടുണ്ടാകും. ഫോഡനെയൊക്കെ വെച്ച് അത്തരത്തിലുള്ള ഒരു പ്രഷർ കൊടുക്കാനുള്ള നല്ല സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ മിസ്റ്റേക്ക് വരുത്തുക എന്നുള്ളത് സിമോണിന്റെ ഒരു നേച്ചറാണ്. അതൊരു പക്ഷേ England ഇനെ ടാർഗറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. രണ്ടാമത്തത്, തീർച്ചയായിട്ടും Rodri യെ ചങ്ങലക്കിടണം, അല്ലെങ്കിൽ Rodri യെ പൂട്ടണം, അങ്ങനെയാണല്ലോ പറയുക. കാരണം Rodri യാണ് ഇപ്പം നിക്കോ Williams ഇനെയും ലാമിൻ Yamal ഇനെയും ഒക്കെ പറയുമ്പോഴും Rodri യാണ് സ്പെയിനിന്റെ മധ്യനിരയിൽ കാര്യങ്ങൾ അനായാസം നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. സോ അദ്ദേഹത്തെ തടയേണ്ടതുണ്ട്. അത് England ഇന്റെ മുന്നോട്ട് പോക്കിന് അല്ലെങ്കിൽ കിരീട കിരീട സ്വപ്നമൊക്കെ പൂവണിയണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അൺബീറ്റൺ റണ്ണ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് Rodri. അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന മത്സരങ്ങൾ നോക്കിയാൽ കഴിഞ്ഞ മാർച്ചിന് ശേഷം ദേശീയ ടീമിനോടൊപ്പം അദ്ദേഹം തോറ്റിട്ടില്ല. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കാര്യത്തിലാണെങ്കിൽ നവംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമുള്ള കണക്കെടുത്താൽ ഒറ്റ കളി മാത്രമേ അദ്ദേഹം അവർക്ക് വേണ്ടി കളിക്കുമ്പോൾ തോറ്റിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രസൻസ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അദ്ദേഹം കളിക്കുന്ന ടീമുകൾക്ക്. സോ അദ്ദേഹത്തെ പൂട്ടണം. പൂട്ടണമെങ്കിൽ England ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ നന്നായിട്ട് അറിയാവുന്ന താരങ്ങൾ മധ്യനിരയിലുണ്ട്. അദ്ദേഹത്തിനോടൊപ്പം സ്ഥിരമായിട്ട് ട്രെയിനിങ് ഒക്കെ നടത്തുന്ന താരങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ പൂട്ടുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. Then കളി പെനാൽറ്റിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതായത് തൊണ്ണൂറ് മിനിറ്റിലോ എക്സ്ട്രാ ടൈമിലോ ഒന്നും കളി തീരാത്ത സാഹചര്യം വരികയാണെങ്കിൽ കളി നീട്ടിക്കൊണ്ടുപോകാൻ മാക്സിമം ശ്രമിക്കുകയും ഷൂട്ടൗട്ടിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അത് England ഇന് ഒരു ആനുകൂല്യമാവാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി നിരീക്ഷിച്ചു വെക്കുന്നു. England ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നാല് ഷൂട്ടൗട്ടുകളിൽ മൂന്നെണ്ണവും അവർ വിജയിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചരിത്രം കൂടി ഈ ഒരു കണക്കിലുണ്ട്. അതേസമയം സ്പെയിനെ വീഴ്ത്താൻ ജോർഡൻ പിക്ഫോർഡിന്റെ മികവ് കൂടി ഉപയോഗപ്പെടുത്താൻ അവിടെ കഴിഞ്ഞേക്കും എന്നുകൂടിയാണ് ഒരു നിരീക്ഷണം. മറ്റൊരു പ്രധാനപ്പെട്ട നിരീക്ഷണം, ബെഞ്ച് ഉപയോഗപ്പെടുത്തണം, ബെഞ്ച് സ്ട്രെങ്ത്. ഇപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ സ്പെയിൻ മികച്ച ടീമാണ്, പക്ഷെ England ഇന്റെ ബെഞ്ചിൽ മികച്ച താരങ്ങളുണ്ട്. നമ്മളത് കണ്ടിട്ടുള്ളതാണ്. ഒലി വാറ്റ്കിൻസ്, കോൾ പാൽമറൊക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് കളി മാറ്റിമറിക്കുന്നു. ഇവാൻ ടോണിയെ മറക്കരുത്. അപ്പോൾ ബെഞ്ചിലെ സ്ട്രെങ്ത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതും England ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ്. സബ്സ്റ്റിറ്റ്യൂഷൻസ് കൃത്യമായിരിക്കണം. പിന്നെ Yamal, യമാലിനെ ക്രൗഡ് ചെയ്യണം. അല്ലെങ്കിൽ Yamal നമുക്കറിയാമല്ലോ, അദ്ദേഹം ഏത് നിമിഷവും മാജിക് പുറത്തെടുക്കാൻ കെൽപ്പുള്ള താരമാണ്. സോ യമാലിനെ ക്രൗഡ് ചെയ്ത് നീക്കങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം ട്രാൻസിഷൻ അത് ക്വിക്ലി ചെയ്യണം. അപ്പം സ്പെയിന് ബോളുമായിട്ട് നല്ല നല്ല രൂപത്തിൽ കളിച്ച് കയറി വരുമെങ്കിലും ബോൾ നഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് അവർ അൺഓർഗനൈസ്ഡ് ആയിട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. അതിവേഗത്തിൽ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമായിട്ട് കുതിച്ച് കയറുകയും വേണം. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ സ്പെയിനിനെ മറികടക്കാൻ England ഇന് കഴിഞ്ഞേക്കുമെന്നാണ് നിരീക്ഷണം. ബാക്കിയൊക്കെ കളിക്കളത്തിൽ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും ഒക്കെ പയറ്റുമ്പോൾ ആര് ജയിച്ചു കയറും കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.